നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
വെട്ടം വേമണ്ണയിൽ തെക്കേപ്പാട്ട് നാരായണന്റെ വീട്ടുവളപ്പിലെ കൃഷി പന്നിയിറങ്ങി നശിപ്പിച്ചു. ബുധനാഴ്ച രാത്രിയിലാണ് കുലയെത്താറായ നിരവധി വാഴ, ചേന എന്നിവ നശിപ്പിച്ചത്. സമാന സംഭവങ്ങൾ നിരവധി തവണ ഉണ്ടായിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ല എന്നാണ് ആക്ഷേപം.
ബുധനാഴ്ച രാവിലെ വെട്ടം വേമണ്ണയിൽ തെക്കേപ്പാട്ട് നാരായണന്റെ വീട്ടുവളപ്പിലെ കൃഷിയാണ് പന്നിയിറങ്ങി നശിപ്പിച്ചത്. കുലയെത്താറായ നിരവധി വാഴ, ചേന എന്നിവ നശിപ്പിച്ചു.
ഞാൻ നാരായണ നമ്പീശൻ. സാധാരണയായി നമ്മുടെ പറമ്പിൽ വാഴയും ചേമ്പ്, ചേന മുതലായ കൃഷി ചെയ്യാറുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ പ്രാവശ്യം കൃഷി ചെയ്ത ചേമ്പ് മുഴുവനും പന്നികൾ, കാട്ടുപന്നിയാണെന്നാണ് തോന്നുന്നു. രാത്രിയൊന്നും കാണുന്നില്ല. ആരെ നഷ്ടപ്പെട്ട മുഴുവൻ നഷ്ടപ്പെട്ടു. ഇപ്പോൾ പുതുതായി വാഴ വെച്ചിരുന്ന കുറേ വാഴകൾ, ഇപ്പോൾ വാഴകൾ കുറേ ഇതേപോലെ പന്നികളെല്ലാം കേടുവരുത്തി. രാത്രി മനുഷ്യൻ രാവിലെ നടക്കാൻ പോകാൻ തന്നെ, പരിസരങ്ങളിലൊക്കെ പോകാൻ തന്നെ ആൾക്കാർക്ക് പേടിയാണ്. എന്തോ ഇത് പന്നിയാണോ എന്തോ കാട്ടുമൃഗങ്ങളാണെന്ന് അറിയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട പഞ്ചായത്ത് മെമ്പറോ ആരെങ്കിലും പ്രസിഡന്റ് എന്തെങ്കിലും ഒരു നിർമ്മാണം ഇതിനെ ഒരു ഇതിനെ ഇല്ലാതാക്കാൻ എന്തെങ്കിലും ഒരു ചെയ്യണം, പ്രവൃത്തി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സംഭവങ്ങൾ നിരവധി തവണ ഉണ്ടായിട്ടും അധികൃതർ നടപടിയെടുത്തില്ലെന്നാണ് ആക്ഷേപം. News bureau, Vettam.